ഇപ്പം കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞൊരു നാലുമണി പലഹാരം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇപ്പം എല്ലാവരുടെയും വീട്ടിലൊക്കെ അമൃതം പൊടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് പിള്ളേർക്ക് ഇഷ്ടമായിട്ടുള്ള രീതിയിൽ നല്ലൊരു വീഡിയോ ആയി ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം പിള്ളേർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മളൊന്ന് ചെയ്യാൻ വേണ്ടി ഞാൻ വീട്ടിൽ പോയപ്പോൾ ഞാൻ നാത്തൂൻ്റെ കൊച്ചിൻ്റെ ഒരു അമൃതം പൊടി ഇച്ചിരി എടുത്ത് ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നതാണ്. വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം നമുക്ക് വീഡിയോ ചെയ്യാം, എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും ഈ വീഡിയോ. നമ്മൾക്ക് ഇതൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്, ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്, അരിച്ചെടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല പൊടിയാണ്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, ഒരു അര അരമുറി ചിരണ്ടിയത്, അര കിലോയേ ഉള്ളൂ, അരമുറി ചിരണ്ടിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഈ തേങ്ങ നമ്മൾ കൊത്തി വെച്ചേക്കുന്ന ഒന്ന് വറുത്തെടുക്കാവേ. തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തുള്ളി നെയ്യ് അത്ര മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. പിള്ളേർക്കൊന്ന് ഇഷ്ടപ്പെടാൻ വേണ്ടി ഒന്ന് നെയ്ച്ചവയൊക്കെ നെയ്യൊക്കെ പിള്ളേരുടെ വയറ്റിൽ ചെല്ലുമ്പോൾ നല്ലതല്ലേ. അപ്പം നമ്മളിതൊന്ന് മൂപ്പിച്ച് കൊടുക്കുന്നു. പച്ച ഉപ്പ് മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുവാണേ. നല്ല മൂത്തു. അപ്പം നമുക്കിതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. നെയ്യുടെ ചുവയൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർക്ക് ഇഷ്ടപ്പെടും. നെയ്യൊന്നും കഴിക്കുകയില്ലാത്ത ഒരു വയറ്റിൽ പിള്ളേർക്കൊന്നും നെയ്യൊക്കെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇല്ലേ, അന്നേരം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിള്ളേരുടെ വയറ്റിൽ ചെല്ലുമല്ലോ. അപ്പം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഉരുട്ടാൻ പാകത്തിന് നമ്മൾ എടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലതായിട്ട് നല്ല ഉരുട്ടാൻ പാകത്തിന് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം കുഞ്ഞുരുളയായിട്ട് നമുക്ക് ഉരുട്ടാം. പിള്ളേർക്ക് ഒന്ന് കുഞ്ഞതായിട്ട് വായി വെച്ച് കഴിക്കാൻ പറ്റി പാകത്തിന് ഒരു കുഞ്ഞുരുളയായിട്ട് ഉരുട്ടിയെടുക്കാം നമുക്ക്. കണ്ടോ, ഇങ്ങനെ എടുക്കണം. പിള്ളേർക്ക് ഇഷ്ടപ്പെടണം. കുഞ്ഞു പിള്ളേർക്ക് കുഞ്ഞു ബോളൊക്കെ കുട്ടി കുഞ്ഞു കുഞ്ഞു ബോളൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ പെറുക്കി തിന്നുകൊണ്ട് കളിച്ച് പെറുക്കി നടന്നോളും. അപ്പം ഈ അമൃതം പൊടി കിട്ടിയ പിന്നെ മേടിക്കുന്നവരാരും ഒരു ഒരെണ്ണം പോലും കളയരുത്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. ചവച്ച് തിന്നുമ്പോൾ രുചിയല്ലേ.
അപ്പോൾ എല്ലാം നമ്മൾ ഉരുട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവിത്തട്ടിയിലോട്ട് വെക്കാമേ. വെള്ളം വെച്ച് ആവി ആവിച്ചെമ്പിനകത്ത് ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കും. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഈ ഉരുട്ടി വെച്ച ഉണ്ട അങ്ങ് വെള്ളത്തിൽ ഈ തട്ടത്തിലോട്ടിട്ട് കൊടുക്കാം. ഒത്തിരി ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. നമ്മൾ ഈ ആവിത്തട്ട് ഇപ്പോൾ ഒരു ഓർഡർ കൊഴുക്കട്ട ചെയ്തുകൊണ്ട് നമ്മൾ ഇതിന് വലുതിനകത്ത് ഇട്ടതാണേ. അപ്പം പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാവേ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ ഇത് പിള്ളേർക്ക് കൊടുക്കുന്നതായിരിക്കും. നമ്മളൊന്ന് കഴിച്ച് നോക്കുക. കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അവർ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ തേങ്ങ എല്ലാം നെയ്ക്കകത്തൊക്കെ വറുത്തിട്ടുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പൊടിയൊക്കെ കിട്ടുമ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കണം. ഏ ഇപ്പം പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇങ്ങനെ കുഞ്ഞുണ്ടല്ലേ, അവർ നാല് മണിക്കൊക്കെ ഓടി നടന്ന് തിന്നോളും. അപ്പോൾ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം കൊച്ചുസ് kitchen എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോരുത്തർക്കൊക്കെ അയച്ച് നിങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you. നല്ലൊരു വീഡിയോയുമായി കാണുന്നുണ്ട് വരും. Bye bye.